ഓം ശ്രീ ഗുരുഭ്യോ നമഃ. രാമായണം ഭാരതധർമ്മത്തിൻ്റെ പ്രതിരൂപം ശ്രീരാമൻ. അയോധ്യയിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ ദിവ്യമംഗള വിഗ്രഹം വീണ്ടും പ്രതിഷ്ഠിക്കപ്പെട്ടു. വാസ്തവത്തിൽ കേവലമൊരു വിഗ്രഹ പ്രതിഷ്ഠയോ ക്ഷേത്ര പുനരുത്ഥാനമോ അല്ല, മറിച്ച് സ്വന്തം വേരുകളിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള ഒരു സാംസ്കാരിക നവോത്ഥാനത്തിൻ്റെ ശിലാസ്ഥാപനമാണ് അയോധ്യയിൽ നടന്നത്. ഭാരത ചരിത്രത്തിൽ സുവർണ ലിപികളിൽ രേഖപ്പെടുത്തപ്പെട്ട നാമമാണ് അയോധ്യ. യോധ്യമല്ലാത്തത് അഥവാ ആർക്കും യുദ്ധം ചെയ്ത് കീഴ്പ്പെടുത്താനാകാത്തത് എന്നാണ് അയോധ്യ എന്ന വാക്കിൻ്റെ അർത്ഥം. മനുവിനാൽ സ്ഥാപിതമായ ദേവനഗരമായ അയോധ്യയെക്കുറിച്ച് അഥർവവേദത്തിലും പരാമർശമുണ്ട്. സരയൂ നദിയുടെ തീരത്തുള്ള ഈ മഹാനഗരിയെ ആസ്ഥാനമാക്കിയാണ് മഹത്തായ സൂര്യവംശ രാജാക്കന്മാർ കോസല രാജ്യത്തിൻ്റെ ഭരണം നടത്തിയിരുന്നത്. വൈവസ്വത മനുവിൻ്റെ പുത്രനായ ഇക്ഷ്വാകുവിൽ ആരംഭിച്ച സൂര്യവംശം ഭാരതവർഷത്തിലെ ഏറ്റവും പ്രമുഖമായ രണ്ട് വംശങ്ങളിലൊന്നാണ്. വിഷ്ണുഭക്തനായ അംബരീഷൻ, സത്യനിഷ്ഠയായ ലോകവന്ദ്യനായി തീർന്ന ഹരിചന്ദ്രൻ, 100 അശ്വമേധങ്ങൾ നടത്തിയ ദിലീപൻ, ഇന്ദ്രനാൽ പോലും ജയിക്കാൻ കഴിയാതെ രഘു, മഹാനായ ദശരഥൻ തുടങ്ങിയ മഹാരാജാക്കന്മാരുടെ ഭരണത്താൽ അനുഗ്രഹീതമാണ് അയോധ്യ നഗരം. മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമചന്ദ്രൻ്റെ ജന്മം കൊണ്ട് ജീവിതം കൊണ്ടും പവിത്രമായ ദിവ്യ തീർത്ഥമാണ് അയോധ്യ. ജൈന സമ്പ്രദായത്തിലെ 5 തീർത്ഥങ്കരന്മാർ ജനിച്ചത് ഈ പുണ്യഭൂമിയിലാണ്. ശ്രീബുദ്ധനും മഹാവീരനും ഗുരുനാനാക്കും ഒക്കെ സന്ദർശിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്ത അയോധ്യ സാകേതം എന്ന് അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ബൗദ്ധ, ജൈന, സിഖ്, വൈഷ്ണവ ഭേദമന്യേ എല്ലാ ഹൈന്ദവ സമ്പ്രദായങ്ങൾക്കും ആരാധ്യമാണ് അയോധ്യാപുരി. സപ്തമോക്ഷപുരികൾ എന്ന് പുകഴ്പെറ്റ പൗരാണിക നഗരങ്ങളിൽ പ്രഥമ സ്ഥാനമാണ് അയോധ്യയ്ക്കുള്ളത്. രാമായണ, മഹാഭാരതം, പുരാണങ്ങൾ, ബൗദ്ധ ജൈന ഗ്രന്ഥങ്ങൾ എന്നിവയൊക്കെ അയോധ്യയെ വർണ്ണിച്ചിരിക്കുന്നതായി കാണാം. ചരിത്രത്തിൽ നിരവധി ആക്രമണങ്ങൾക്ക് അയോധ്യ വിധേയമായി, പലപ്പോഴും അന്യാധീനപ്പെട്ടു പോയി. എന്നാൽ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ അവതാരഭൂമി ജനഹൃദയങ്ങളിൽ സൂര്യസമാനം പ്രശോഭിച്ചുകൊണ്ടേയിരുന്നു. മുഗൾ ഭരണകാലത്ത് കടുത്ത നികുതി കൊടുക്കേണ്ടി വന്നിട്ടും അയോധ്യയിലേക്ക് ഭക്തർ ഒഴുകിക്കൊണ്ടിരുന്നു. പിന്നീട് ഔറംഗസേബിൻ്റെ കാലമായപ്പോഴേക്കും ക്ഷേത്രാരാധന നിരോധിക്കപ്പെടുകയും ശ്രീരാമസ്വാമിയുടെ ദിവ്യഗേഹം അന്യാധീനപ്പെടുകയും ചെയ്തു.
നിരവധി നിയമയുദ്ധങ്ങൾക്കും സമരങ്ങൾക്കുമൊടുവിൽ അയോധ്യ സ്വാതന്ത്രമാക്കപ്പെടുകയും വീണ്ടും ബാലകരാമന്റെ ശ്രീ മംഗളവിഗ്രഹം പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. പുരാണങ്ങൾ പരിശോധിച്ചാൽ നിരവധി ചക്രവർത്തിമാരുടെ കഥകൾ നമുക്ക് കാണാൻ കഴിയും. ഇന്ദ്രനെയും ജയിക്കാൻ ശക്തരായവർ, ദിഗ്വിജയം ചെയ്ത് ഭൂമിയെ മുഴുവൻ ആണ്ടവർ, ഉത്തമമായ രീതിയിൽ രാജ്യഭാരം നിർവഹിച്ചവർ. അവരിൽ ശ്രീരാമൻ മാത്രം എങ്ങനെ ഇത്രയും പ്രാധാന്യം നേടി? അവതാര പുരുഷനായതുകൊണ്ടാണോ? തൻ്റെ അവതാരങ്ങൾക്ക് കയ്യും കണക്കുമില്ലെന്നാണ് ഭഗവാൻ തന്നെ ഗീതയിലൂടെ വ്യക്തമാക്കുന്നത്. ആ അവതാര കോടികൾക്കിടയിൽ ശ്രീരാമചന്ദ്രപ്രഭുവിന് എങ്ങനെയാണ് ഇപ്രകാരം ഒരു സ്ഥാനമുണ്ടായത്? ഉത്തരം വാൽമീകി രാമായണത്തിൻ്റെ പ്രാരംഭത്തിൽ നിന്ന് തന്നെ വായിച്ചെടുക്കാം. സർവജ്ഞനായ ശ്രീ നാരദ മഹർഷിയോട് തപസ്വാധ്യായ നിരതനായ വാൽമീകി മഹർഷി ചോദിക്കുന്നൊരു ചോദ്യത്തിലൂടെയാണ് രാമായണം ആരംഭിക്കുന്നത്. കോന്വസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്ച വീര്യവാൻ ധർമ്മജ്ഞശ്ച കൃതജ്ഞശ്ച സത്യം വാക്യോ ദൃഢവ്രതഃ. ഗുണങ്ങളെല്ലാം തികഞ്ഞ വീര്യത്തോടു കൂടിയ ധർമ്മജ്ഞനും കൃതജ്ഞനും സത്യം മാത്രം പറയുന്നവനും തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവനുമായ ആരെങ്കിലും ഈ ലോകത്തുണ്ടോ എന്ന് വാൽമീകി മഹർഷി ചോദിക്കുന്നു. തുടർന്നുള്ള ശ്ലോകങ്ങളിലൂടെ പിന്നെയും നിരവധി ഗുണങ്ങൾ മഹർഷി നിരത്തുന്നു. ഈ ഗുണങ്ങളൊക്കെ തികഞ്ഞ ആൾ ആരാണെന്നുള്ള ചോദ്യത്തിന് ഇക്ഷ്വാകുവംശത്തിൽ ജനിച്ച സാക്ഷാൽ ശ്രീരാമചന്ദ്രനാണെന്ന് ശ്രീ നാരദ മഹർഷി മറുപടി പറയുന്നു. ആ ഗുണങ്ങളെല്ലാം അതിൻ്റെ പൂർണ്ണതയിൽ സമ്മേളിക്കുന്ന ഒരാളുടെ ചരിതമാണ് രാമായണം. ധർമ്മമൂർത്തിയാണ് ശ്രീരാമൻ. പ്രപഞ്ചത്തെ മുഴുവൻ നിലനിർത്തുന്ന തത്വമാണ് ധർമ്മം. ആ മഹിതമായ ധർമ്മം അതിൻ്റെ പൂർണ്ണതയിൽ ഉടൽ പൂണ്ടാൽ എന്തായിരിക്കുമോ അതാണ് ശ്രീരാമൻ. അതുകൊണ്ട് തന്നെ ശ്രീരാമൻ പ്രതിനിധാനം ചെയ്യുന്നത് നമ്മുടെ നാട് എല്ലാ കാലത്തും ഏറ്റവും പ്രാധാന്യത്തോടെ നെഞ്ചേറ്റിയ സനാതനമായ ആ ധർമ്മത്തെ തന്നെയാണ്, അഥവാ ഈ നാടിൻ്റെ സ്വത്വത്തെ തന്നെയാണ്. എല്ലാവരുടെയും രാമൻ. ശ്രീ നാരദ മഹർഷിയിൽ നിന്ന് രാമകഥ ഗ്രഹിച്ച വാൽമീകിയുടെ മുമ്പിൽ സ്രഷ്ടാവായ ബ്രഹ്മദേവൻ പ്രത്യക്ഷനാവുകയും രാമായണം എഴുതാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. വാൽമീകിയാൽ എഴുതപ്പെട്ട ഈ കൃതിക്ക് വിശേഷമായൊരു അനുഗ്രഹവും അദ്ദേഹം നൽകുന്നു. യാവത് സ്ത്യാസ്യന്തി ഗിരയഃ സരിതശ്ച മഹീതലേ താവത് രാമായണ കഥ ലോകേഷു പ്രചിരഷ്യതി. എത്ര കാലം മലകളും നദികളും ഭൂതലത്തിൽ നിലനിൽക്കുന്നുവോ അത്രയും കാലം രാമായണ കഥ ലോകത്ത് പ്രചരിച്ചു കൊണ്ടിരിക്കും. ഈ വാക്കുകളെ അന്വർത്ഥമാക്കിക്കൊണ്ട് ദേശകാലങ്ങളുടെ എല്ലാ അതിർവരമ്പുകളെയും ഉല്ലംഘിച്ച് മാനവകുലത്തിനാകെ പ്രകാശരശ്മി പൊഴിച്ചുകൊണ്ടിരിക്കുന്ന രാമായണ സൂര്യൻ നിലകൊള്ളുന്നു. ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ രാമായണത്തോളം ജനകീയമായ മറ്റെന്തെങ്കിലുമുണ്ടോ എന്ന് സംശയിച്ചു പോകും. രാമ സീത ശബ്ദങ്ങൾ സുപരിചിതമല്ലാത്ത ഗോത്രങ്ങളോ ജനതകളോ ഭാരതത്തിൽ വിരളമാണ്. ഉദാഹരണത്തിന് വയനാട്ടിലെ വനവാസി വിഭാഗങ്ങളുടെ എല്ലാം ഇടയിൽ ചെന്നാൽ പണിയ രാമായണമെന്നും അടിയ രാമായണമെന്നുമൊക്കെ വ്യവഹരിക്കപ്പെടുന്നത് വ്യത്യസ്ത രാമായണ കഥകൾ കാണാൻ സാധിക്കും. വാൽമീകി മഹർഷിയുടെ ആശ്രമമോ സീതാദേവിയുടെ തിരോധാന സ്ഥലവും ലവകുശന്മാർ കളിച്ചു വളർന്ന മലകളുമൊക്കെ അവർ നമുക്ക് കാണിച്ചു തരും. ഇത് കേവലം വയനാടിൻ്റെ മാത്രം കഥയല്ല. ഭാരതത്തിൻ്റെ ഏത് കുഗ്രാമത്തിൽ ചെന്നാലും അവർക്ക് പറയാൻ ഒരു രാമകഥ കാണും. ആസാമിലെ ബോഡോ ഗോത്രക്കാർക്ക് ശ്രീരാമൻ തങ്ങളുടെ പൂർവികനാണ്. ശരീരം മുഴുവൻ രാമനാമം പച്ചകുത്തുന്ന ഛത്തീസ്ഗഡിലെ രാംനാമി ജനതയുടെ ഹൃദയസ്പന്ദനമാണ് രാമൻ. ബൗദ്ധർക്ക് ബുദ്ധന്റെ പൂർവജന്മങ്ങളിലൊന്നാണ് ശ്രീരാമൻ. ജൈനരെ സംബന്ധിച്ചിടത്തോളം ഓരോ അർദ്ധയുഗത്തിലും അവതരിക്കുന്ന 9 ബലദേവന്മാരിൽ ഒരാളാണ് ശ്രീരാമൻ. സിഖ് സമ്പ്രദായവും ശ്രീരാമനെ വിഷ്ണുവിൻ്റെ 24 അവതാരങ്ങളിൽ ഒന്നായി വാഴ്ത്തുന്നു. രാഷ്ട്രങ്ങളുടെ അതിർത്തികളെ ഭേദിച്ചും കൊണ്ട് Thailand, Cambodia, Laos, Indonesia, Philippines, Singapore, Mongolia, Japan, China തുടങ്ങിയ വ്യത്യസ്ത രാജ്യങ്ങളിൽ രാമായണം കടന്നു ചെന്നിട്ടുണ്ടെന്ന് മാത്രമല്ല, അവരുടെ സംസ്കാരത്തെ നിർമ്മിക്കുന്നതിൽ ഊടും പാവുമായി നിലകൊള്ളുകയും ചെയ്തു. ഇങ്ങനെ താന്താങ്ങളുടെ സാംസ്കാരികവും കാലികവും ഭൂമിശാസ്ത്രപരവുമായ പശ്ചാത്തലങ്ങളിലേക്ക് ഓരോ ജനതയും ശ്രീരാമനെയും സീതയെയും ആദികാവ്യത്തെയും സ്വാംശീകരിച്ചു. രാമായണത്തെ ഉപജീവിച്ച് എത്രയെത്ര കാവ്യങ്ങൾ, നാടകങ്ങൾ, കഥകൾ, കൃതികൾ പിറന്നു വീണു. കേരളത്തിലെ രാമനാട്ടം മുതൽ കംബോഡിയയിലെ റിയം കെയർ വരെ, വ്യത്യസ്ത കലാരൂപങ്ങൾ രാമചരിതത്തെ അനുഗമിച്ചു. മലയാള ഭാഷ ഇന്ന് കാണുന്ന അതിൻ്റെ മനോഹാരിതയ്ക്ക് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ അധ്യാത്മ രാമായണം കിളിപ്പാട്ടിനോട് കടപ്പെട്ടിരിക്കുന്നു. സമാനമായ രീതിയിൽ ഭാരതത്തിലെ അനേകം ഭാഷകളുടെ വികാസ പരിണാമങ്ങളെ രാമായണ പരിഭാഷകൾ ഗണ്യമായി തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. ഹരി ഓം നമഃ ശിവായ.